നമസ്കാരം. പടവലത്തിന്റെ മൂന്ന് ഇനങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. നമ്മുടെ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള മൂന്ന് ഇനങ്ങളാണ്. ഒന്ന് കൗമുദി, ഒന്ന് മനുശ്രീ, ഒന്ന് ബേബി. ഇതിൽ ഏറ്റവും നീളം കൂടിയതാണ് കൗമുദി. ഒരു മീറ്റർ നീളം ഉണ്ടാകും കായ്കൾക്ക്. പിന്നെ അതിന് താഴെ വരുന്നത് മനുശ്രീ. മനുശ്രീ കൗമുദി വെള്ള നിറമായിരിക്കും കായ. മനുശ്രീ വെള്ള നിറമായിരിക്കും, പക്ഷേ അതിനെ ഞെട്ടിന്ന് താഴേക്ക് പച്ച വരയുണ്ടാവും. മനുശ്രീയുടെ നീളം ഒരു അറുപത് സെൻറ്റിമീറ്റർ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും. ഇനി ഏറ്റവും നീളം കുറഞ്ഞ ബേബി, പേര് പോലെ തന്നെയാണ് ബേബി. നീളം വളരെ കുറവാണ്, മുപ്പത് മുതൽ മുപ്പത്താറ് സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും, വെള്ള കായ്കളായിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ വിത്തുകൾ കേരള കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളുണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്, അവിടെ കിട്ടും. പിന്നെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്, അവിടെ കിട്ടും. പിന്നെ കൃഷി വകുപ്പിന്റെ ഫാമുകളുണ്ട്, അവിടെ കിട്ടും. പിന്നെ വി എഫ് പി സി കെയുടെ കയ്യിൽ നിന്നും കിട്ടും. അപ്പോൾ അവിടെ നിന്നൊക്കെ വിത്ത് വാങ്ങുക, കൃഷി ചെയ്യുക. വിത്ത് വിൽപ്പനയൊന്നും എനിക്കില്ല കേട്ടോ. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.